അമ്മേ, ഇന്നെന്താ അമ്മേ ഉച്ചക്ക് കറി വെച്ചേക്കുന്നേ? മോളെ, അത് പിന്നെ ഇല്ലേ, ഫ്രിഡ്ജിലുള്ള പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു സാമ്പാറാക്കി വെച്ചേക്കുന്നു. മോള് പോയിട്ട് അതെടുത്ത് കഴിച്ചോട്ടോ. ആ ശരി അമ്മേ. അമ്മേ, അമ്മ കഴിക്കുന്നില്ലേ ഇപ്പൊ ഭക്ഷണം? മോളിപ്പോ കഴിച്ചോ, ഞാനേ പിന്നീട് കഴിക്കാം. ആ ശരി അമ്മേ. ഉം, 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 ഉം. ഓ അമ്മേ, നിങ്ങളൊരു കൈപ്പുണ്യം, വല്ലാത്തൊരു കൈപ്പുണ്യം തന്നെ അമ്മേ. എന്ത് ടേസ്റ്റാന്നറിയോ കറി. അമ്മ വേണമെങ്കിൽ ഇപ്പൊ തന്നെ കഴിച്ചോ. വേണ്ട മോളെ, മോള് കഴിച്ചോ, എനിക്കിപ്പോ വിശപ്പില്ല, ഞാൻ പിന്നെ കഴിക്കാം. എന്നാ ശരി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ കഴിക്കുന്നു.
എടി സൂസു.
അയ്യോ ചേട്ടാ, ഇതെന്താ ചേട്ടന്റെ കയ്യില്? ചേട്ടൻ എന്താ പാർസൽ വാങ്ങിക്കൊണ്ടുവന്നോ?
ഹാടി, ഞാനേ കുറച്ച് ചിക്കൻ ബിരിയാണി കൊണ്ടുവന്ന്.
എന്തുവാ ചേട്ടാ ഇത്? നിങ്ങൾക്കും വേണ്ടിയിട്ട് അമ്മ നല്ല സാമ്പാർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തേക്കുന്നേ? ഏ, നിങ്ങൾ ബിരിയാണി വാങ്ങിക്കൊണ്ട് വന്നേക്കുന്നല്ലേ? ചേട്ടൻ തന്നെ കഴിച്ചോ അത്, ഞങ്ങൾക്കൊന്നും വേണ്ട.
ഉം, നിങ്ങൾക്ക് വേണ്ടെങ്കിലേ ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് കഴിക്കാം.
എന്തുവാന്നറിയില്ല, ഇവിടുത്തെ ഫാനിന് തീരെ കാറ്റില്ല അല്ലേ അമ്മേ? ആ അതെ അതെ, ഫാനിന്റെ കണ്ടൻസർ ഒന്ന് മാറ്റി വെക്കണം. അമ്മേ, ഞാൻ പോയിട്ടേ റൂമിൽ തന്നെ കഴിക്കാം. അവിടെ ആണെങ്കിൽ ഫാനിന് നല്ല കാറ്റൊക്കെ ഉള്ളതല്ലേ. ആ ശരി മോളെ, നീ അവിടെ കഴിച്ചോ. അയ്യോ പാവം വരുവോള്, ഫുഡ് എടുത്തോണ്ട് പോയി, എന്നിട്ട് വെള്ളം കൊണ്ടുപോകാൻ മറന്നു. വെള്ളം കൊടുത്തിട്ട് വരാലോ. ചേട്ടാ ബിരിയാണി ഇവിടെ, ആ ബിരിയാണി ഒന്ന് തന്നെ.
എടി, എൻ്റെ അമ്മ നല്ല സാമ്പാറുണ്ടാക്കി വെച്ചിരിക്കുന്നല്ലേ നീ പറഞ്ഞത്? എന്നിട്ടെന്തിനാ നീ എന്നോട് ബിരിയാണി കൊണ്ടുവരാൻ പറഞ്ഞത്?
അങ്ങനെ ചോദിക്കു ചേട്ടാ, നിങ്ങളെ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ ആരെങ്കിലും കഴിക്കുമോ? ആരും കഴിക്കില്ല. ഞാൻ പിന്നെ നിങ്ങളെ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും പിടിച്ച് നിൽക്കണ്ടേ, അതുകൊണ്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞതാ നിങ്ങൾ ഉണ്ടാക്കുന്ന സാമ്പാർ നല്ല രസമുണ്ട്, അതുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞതാ. എന്നിട്ട് നിങ്ങൾ ബിരിയാണി കൊണ്ടുവന്നില്ലേ, അപ്പം അവിടെ നിന്ന് മെല്ലെ നൈസായിട്ട് നിങ്ങളടുത്ത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ ഈ സാമ്പാറും ചോറും ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
ആദ്യം ഇപ്പോൾ പുറകിലുള്ള പട്ടിക്കോ പൂച്ചക്കോ ഇട്ട് കൊടുത്താലൊന്നും അമ്മയ്ക്കൊന്നും അറിയാനൊന്നും പോകുന്നില്ലല്ലോ.